മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ജിസേലും ജയിലിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ടസ്റ്റൻസും ജയിലിന്റെ പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ആ സമയത്താണ് നീ ഇപ്പോൾ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ശൈത്യ പോലും നിന്റെ അടുത്ത് വരുന്നില്ലല്ലോ, നീ ഒരു നുണച്ചിയായതുകൊണ്ടാണ് നിന്റെ അടുത്ത് ആരും വരാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ശൈത്യ എന്റെ പുറകാലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴേക്കും ആദില വന്നിട്ട് പറയുന്നുണ്ട് ശൈത്യ നിന്റെ പുറകാലെ വന്നതല്ല, ഞാനാണ് ശൈത്യനോട് നിന്നോട് വന്ന് സംസാരിക്കാൻ പറഞ്ഞ് കൊണ്ടുവന്നതെന്ന്, ഞാൻ ഇനി നിന്റെ അടുത്ത് മിണ്ടില്ലടി എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്ന് അനുമോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നിന്റെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് കറക്റ്റ് റീസൺ എന്ന് നീ പറയടി, നീ പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ ബ്രേക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് ശൈത്യ പറയുന്നുണ്ട് ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ ബ്രേക്ക് ചെയ്തു, ഇനി ഞാൻ നീയുമായിട്ട് സംസാരിക്കില്ല എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ, നിന്റെ കൂട്ടുകാരി ശൈത്യ പോലും നിന്റെ അടുത്ത് കൂട്ട് കൂടുന്നില്ല, നിന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, അതാണ് നീ മനസ്സിലാക്കേണ്ടത്. അപ്പോഴേക്ക് റെന ഫാത്തിമ അതിനെ ഏറ്റുപിടിക്കുന്നുണ്ട്. കണ്ടോ, ശൈത്യക്ക് പോലും നിന്നോട് സംസാരിക്കാൻ ഇഷ്ടമല്ല, നിന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, നീ മറ്റുള്ളവരാരെങ്കിലും ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അത് നിനക്കിഷ്ടമല്ല. അപ്പോഴേക്കും നീ അവരോട് പോയി ചോദിക്കും ഞങ്ങൾ എന്താണ് പറഞ്ഞത്, ഞങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയണം. നിന്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, നീ ഒരു എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ക്യാരക്ടറാണ് നിന്റെ. അതേപോലെ തന്നെ ശൈത്യ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, അവൾക്ക് നല്ല ബുദ്ധിയും വിവരമുണ്ട്, അവൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവൾ ചെയ്യട്ടെ, അവൾക്ക് ഇഷ്ടമുള്ളത്. അവൾ പ്രേതകഥ പറയാൻ വന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന്. അപ്പോഴേക്കും ആ ശൈത്യ വന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യും, നീ ആരാ എന്നോട് പറയാൻ, നീ ഇനി ഞാനും തമ്മിൽ ഇനി യാതൊരുവിധ ബന്ധവും ഇല്ല, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു എന്നാണ് ശൈത്യ പറഞ്ഞത്.